എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ ആര്യനാണെങ്കിൽ ഇപ്പൊ ട്രാവൽസിൽ കാർ ഓടിക്കാനും പോകുന്നുണ്ട്. കോളേജ് ഇല്ലാത്ത സമയത്ത് ഡെലിവറി ജോലിക്കും കാർ ഓടിക്കാനും ഒക്കെ ആര്യൻ പോയി പൈസ സമ്പാദിക്കുന്നുണ്ട്. എന്നാ ഇതൊന്നും മിത്രയ്ക്കും ഗോമതിക്കൊന്നും സഹിക്കുന്നുണ്ടായിരിക്കില്ല. കാരണം പഠിക്കുന്നതിന്റെ കൂട്ടത്തില് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീട്ടിലോട്ട് ചെലവിനുള്ള പൈസ കൊടുക്കുന്നത്. എന്നാ മിത്രയാണെങ്കിൽ ഇപ്പൊ ട്യൂഷൻ എടുക്കാനൊക്കെ പോകുന്നുണ്ട്. തന്റെ ചെലവിന് എന്തെങ്കിലും ആയല്ലോ എന്ന് കരുതി ബാലന്റെയും ഗോമതിയുടെയും ഒക്കെ സമ്മതം വാങ്ങിയിട്ടാണ് പുറത്ത് രണ്ട് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കെയാണ് മിത്ര രാവിലെ നല്ല ഉറക്കത്തിലായിരിക്കും. ആര്യനാണെങ്കിൽ കുളിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. മിത്രയെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഇതേ കുംഭകർണന്റെ സഹോദരിയാണെന്നാ തോന്നുന്നത്. എന്തുറക്കാ, ഇങ്ങനെയൊക്കെ ഉറങ്ങിയാല് ചുറ്റും നടക്കുന്ന എന്തെങ്കിലും അറിയാൻ പറ്റുമോ? ഇങ്ങനെ മിത്രയെ നോക്കി സംസാരിക്കുന്നുണ്ട്. എന്നാ ഇതേ സമയത്ത് ഞെട്ടി എഴുന്നേക്കുവാണ് മിത്ര. ആര്യ, കോളേജ് പോകാനുള്ള സമയമായോ? ഭഗവാനെ, ഞാൻ കുറച്ചു നേരം കൂടുതൽ ഉറങ്ങിപ്പോയല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? നീ ടെൻഷൻ അടിക്കാതിരിക്കുക. സമയം 6 മണിയേ ആയിട്ടുള്ളൂ. 6 മണിയായിട്ടുള്ളൂ? പിന്നെ നീ എങ്ങോട്ടാ ഇങ്ങനെ ഒരുങ്ങി പോകുന്നേ? എന്റെ മിത്രേ, ഇന്ന് കോളേജില്ല. നീ കുറച്ചു നേരം കൂടെ വേണേ കിടന്ന് ഉറങ്ങിക്കോ. വേണ്ട വേണ്ട, ഞാൻ എണീറ്റില്ലേ. നീ പറഞ്ഞില്ലല്ലോ നീ എങ്ങോട്ടാ പോകുന്നേ? അത് എനിക്കൊരു ജോലിയുണ്ട്. ഞാനിപ്പോ കാർ ഓടിക്കാൻ പോകുന്നുണ്ടല്ലോ, ഒരു ട്രിപ്പുണ്ട്, അതിനായിട്ട് പോവാ. ഇത്ര നേരത്തെയോ? 6 മണിക്കോ? ഒരു ലോങ് ട്രിപ്പാ, അതുകൊണ്ടാ ഇത്ര നേരത്തെ പോകുന്നത്. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. അല്ല ആര്യ, പിന്നെ സൂക്ഷിച്ചോടിക്കണം. കാർ ഓടിക്കാൻ പോവണ്ടാന്ന് എത്ര തവണ ഞാൻ പറഞ്ഞതാ, നീ അതൊന്നും കേൾക്കുന്നില്ലല്ലോ. എല്ലാറ്റിനും പോയാലല്ലേ നമുക്ക് പൈസ എന്തെങ്കിലും കയ്യിലിരിക്കും. സാധാ ഓടാനൊക്കെ പോയാലേ കയ്യിൽ അത്ര പൈസയൊന്നും വരില്ല. ലോങ് ട്രിപ്പ് ആവുമ്പോ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കിട്ടും, അതുകൊണ്ടാ പോകുന്നേ. അപ്പോ സൂക്ഷിച്ചോടിക്കണേ എന്നും പറഞ്ഞ് ആര്യനെ യാത്ര അയക്കുന്നുണ്ട് മിത്ര. പുറത്തോട്ടിറങ്ങാൻ നേരത്ത് ഗോമതി പുറത്തുണ്ടാവും. അമ്മേ, ഞാൻ ഇറങ്ങുക, എനിക്കിന്നൊരു ട്രിപ്പുണ്ട്, അതിന് പോവാ. എന്റെ മോനെ, ഞാൻ എത്ര തവണ പറഞ്ഞതാ ഈ കാർ ഓടിക്കാനൊന്നും പോവണ്ടാന്ന്. എന്റെ മോനാണെങ്കിൽ ഒരു ദിവസം പോലും ഒഴിവില്ലല്ലോ. എന്ന് ഇതുപോലെ കഷ്ടപ്പെടാൻ പോണ്ടേ? ഇത് ഓർക്കുമ്പോ തന്നെ അമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈ അമ്മയുടെ ഒരു കാര്യം, അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പഠിക്കുന്നതിന്റെ കൂട്ടത്തില് എന്റെ മോൻ എന്തൊക്കെ ജോലിയാ ചെയ്യുന്നേ. ഞാൻ പറഞ്ഞല്ലോ അമ്മേ, എനിക്കതൊന്നും കുഴപ്പമില്ല. എന്തായാലും ഞാൻ നിനക്ക് ചായ എടുക്കാം, ദോശ ഉണ്ടാക്കാം, പെട്ടെന്ന് കഴിച്ചിട്ട് പോ. വേണ്ട അമ്മേ, ഈ 6 മണിക്ക് എന്നെ ഭക്ഷണമൊന്നും കഴിച്ചാല് അങ്ങ് ഇറങ്ങില്ല. എന്നാ അമ്മ പാത്രത്തിലാക്കി തരാം, മോൻ പോകുന്ന വഴിക്കിൽ കഴിച്ചോ. വേണ്ട അമ്മേ, അതൊന്നും വേണ്ട, എനിക്ക് വിശക്കുവാണെങ്കിൽ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. അമ്മേ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ സമയം വൈകി. ശരിയെന്നും പറഞ്ഞ് ആര്യൻ ഇറങ്ങാൻ നേരത്ത് ബാലൻ പുറത്തോട്ട് വരുന്നുണ്ട് നടക്കാനായിട്ട്.
ഈ സമയത്ത് ബാലൻ ആര്യനെ തന്നെ നോക്കുന്നുണ്ട്. ആര്യൻ ബാലന്റെ മുഖത്തോട്ട് നോക്കി അവിടെ നിന്ന് പോകുന്നു. ഗോമതിയോട് ബാലൻ ചോദിക്കുന്നുണ്ട്, ഗോമതി, ആര്യൻ എങ്ങോട്ടാ ഇത്ര നേരത്തെ പോകുന്നേ? ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് കോളേജില്ലല്ലോ. അവൻ പോകുന്നതേ ജോലിക്കാ. അവനിപ്പോ ട്രാവൽസിൽ വണ്ടി ഓടിക്കാൻ പോകുന്നില്ലേ, അതിനായിട്ട് പോവാ. ഒരു ലോങ് ട്രിപ്പ് ഉണ്ടെന്നാ പറഞ്ഞത്. അവൻ എന്തിനാ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നേ? ഓ, ഈ പറയുന്ന ആൾക്ക് അവനെ കണ്ണെടുത്താ കണ്ടൂടാ. 10 രൂപ വീട്ടിൽ തന്നില്ലെങ്കിൽ അതിന് പ്രശ്നം ഉണ്ടാക്കുന്ന നിങ്ങളാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതൊക്കെ ഞാൻ അവന് ഉത്തരവാദിത്തം വരാൻ വേണ്ടി പറയുന്നതാ, അല്ലാതെ എനിക്ക് അവനോട് സ്നേഹക്കുറവോ ദേഷ്യമോ ഒന്നുമില്ല. അല്ലെങ്കിലും നിങ്ങളിത് എന്നോടല്ലേ പറയൂ, അവന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയൂ നിങ്ങള്. ഇനി ഞാനൊന്നും പറയുന്നില്ല, ബാലേട്ടൻ നടന്നിട്ട് വാ, എനിക്ക് അടുക്കളയിലെ കുറച്ച് പണിയുണ്ട് എന്നും പറഞ്ഞ് ഗോമതി അടുക്കളയിലോട്ട് പോകുന്നു. ബാലനാണെങ്കിൽ ഒരുപാട് സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ആര്യനോട് വല്ലാത്ത സ്നേഹമാണ്, അത് പുറമെ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാലൻ ഇങ്ങനെ ഓരോന്നാലോചിക്കുകയാണ് അനൂജയെ കുറിച്ച്. അനൂജയുടെ വീട്ടിൽ പോയപ്പോ അവളുടെ അമ്മായി അമ്മയും ഭർത്താവും അമ്മായി അച്ഛനൊക്കെ പറഞ്ഞത് ബാലൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എനിക്ക് ഒരു മനുഷ്യൻ എന്നുള്ള വില പോലും നിങ്ങളുടെ മകളെ തരുന്നില്ല എന്നും വീട്ടില് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് മെയിൻ പണി എന്നൊക്കെ അമ്മായിയമ്മയും അമ്മായിയച്ഛനൊക്കെ പറയുന്നത് ഇങ്ങനെ ആലോചിക്കുക. ബാലന്റെ അരികിലോട്ട് ഗോമതി വരുന്നുണ്ട്. ഗോമതി ബാലനോട് ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ, ബാലേട്ടൻ എന്തെങ്ങനെ ആലോചിക്കുന്നേ? ഞാൻ അനൂജയെക്കുറിച്ച് ആലോചിച്ചതാ ബാലേട്ടാ, ഞാനത് പറയാനിരിക്കുമായിരുന്നു. എത്രയും വേഗം അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണം. അവളുടെ കയ്യിലിരിപ്പുണ്ടാ അവൾ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അധിക നാളൊന്നും ഇവിടെ നിർത്താൻ പറ്റില്ല. ഞാനത് ആലോചിക്കുക, അവൾ എന്തൊക്കെയാ ആ വീട്ടിൽ ചെയ്തു വെച്ചിരിക്കുന്നേ. അവിടെ എത്തിയപ്പോ ആ അമ്മയും അച്ഛനും പറയുന്നത് കേട്ടിട്ട് എന്റെ ചങ്ക് പെടഞ്ഞു പോയി. അല്ലെങ്കിലും ബാലേട്ടൻ തന്നെയാ അവളെ തലയിൽ കയറ്റി വെച്ചിരുന്നത്. താലോലിച്ച് അവളെ ഇങ്ങനെ ആക്കിയത് ബാലേട്ടൻ തന്നെയാ. ബാലേട്ടന്റെ ദേഷ്യവും വാശിയും ഒക്കെ കിട്ടിയിരിക്കുന്നത് അവൾക്ക് തന്നെയാ. അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഞാൻ തൊട്ടതിനും പിടിച്ചതിനും ചെറിയ കാര്യത്തിനൊക്കെ ഇതുപോലെ വഴക്കിടുന്നാണോ? ആയിരുന്നു, പക്ഷേ ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മുഴുവനായിട്ട് മാറിയിട്ടൊന്നുമില്ല. എന്നാലും ഇതുപോലെ ചെറിയ ചെറിയ കാര്യത്തിനാ അവൾ അവിടെ പോയി വഴക്കിടുന്നതും പ്രശ്നം ഉണ്ടാക്കുന്നതും. അങ്ങനെ നോക്കുമ്പോ ഇവിടെ നമ്മുടെ ദേവിയാണെങ്കിലും മീനു ആണെങ്കിലും മിത്രയാണെങ്കിലും എത്ര നല്ല കുട്ടികളാ. നമ്മുടെ കുടുംബത്തെ എത്ര നന്നായിട്ടാ അവര് നോക്കുന്നത്. ഒരു പ്രശ്നം പോലും ഈ കുടുംബത്തിൽ വരാനായിട്ട് അവര് സമ്മതിക്കില്ല. അത്രയും നല്ല കുട്ടികളാ. അങ്ങനെ 2-3 മരുമക്കളെ കിട്ടിയത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യ ഗോമതി. അതെ ബാലേട്ടാ, അവര് 3 പേരും നല്ല കുട്ടികളാ. ബാലേട്ടാ, എത്രയും വേഗം അനൂജയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. ആ കുഞ്ഞവിടെ ഒറ്റയ്ക്കാ, ആ ഒരു ചിന്ത പോലും അവൾക്കില്ല. ഞാൻ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അവന്റെ അടുത്ത്. അവൻ വന്നിട്ട് അവളെ കൊണ്ടുപോക്കോളും. അതിനു മുൻപേ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്ന് ബാലൻ പറയുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ബാലൻ അനൂജയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. മോളെ, പ്രശ്നങ്ങളൊക്കെ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും എന്ന് കരുതി വീട്ടിൽ നിന്നിങ്ങനെ ഇറങ്ങിപ്പോരാനൊന്നും പാടില്ല. നീ അവിടെ അവരുടെ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നത് അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറാ.
മറ്റ് അച്ഛനമ്മമാരാണെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ അവിടുന്ന് ആട്ടി ഇറക്കിയനെ. എന്നാ ഇപ്പോഴവർ ആഗ്രഹിക്കുന്നുണ്ട് നീ തിരികെ അങ്ങോട്ട് വരണമെന്ന്, അവന്റെ മകന്റെ ഭാര്യയായിട്ട് അവിടെ ജീവിക്കണമെന്ന്. അങ്ങനെ ഒരു കുടുംബം കിട്ടിയത് നിന്റെ ഭാഗ്യല്ലേ മോളെ. അതുകൊണ്ട് നീ അങ്ങോട്ട് പോ. എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? അച്ഛൻ എന്നെ ഇവിടെ നിർത്താൻ ഇഷ്ടമല്ലെങ്കിൽ നിർത്തണ്ട, ഞാൻ പോവില്ല അച്ഛാ. അവര് വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, എപ്പോഴും എന്നെ വഴക്ക് പറയും. അച്ഛന്റെ മുൻപില് നല്ല പിള്ള ചമയാ അവിടെയുള്ള എല്ലാവരും. അതൊന്നും അച്ഛൻ വിശ്വസിക്കണ്ട. എന്തായാലും അവനോട് ഞാൻ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സംസാരിച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കാം എന്ന് ബാലൻ അനൂജയോട് പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് അടുക്കളയില് ജോലി ചെയ്തോണ്ട് നിൽക്കുന്ന അനൂജയെയും ഗോമതിയെയും മിത്രയെയും മീനുവിനെയും ആയിരിക്കും. അനൂജയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്ന് ഇത് മാത്രമേ ഉള്ളോ? ഇന്നും പച്ചക്കറിയാ? നോൺ വെജ് ഒന്നും ഉണ്ടാക്കുന്നില്ലേ? എന്നും ഇവിടെ ഇത് മാത്രം കഴിച്ച് ഞാൻ അങ്ങ് മടുത്തു. നോൺ വെജ് എന്ന് പറയാൻ ഇന്ന് കോഴിമുട്ട ഉണ്ടാക്കുന്നുണ്ട്, അതുപോരെ? അതൊക്കെ ഒരു നോൺ വെജ് ആണോ? ചിക്കനോ മട്ടനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ? ഓ, നിന്റെ ഒരു കാര്യം. വൈകിട്ട് ഞാൻ കുറച്ച് ചിക്കൻ മേടിക്കാനായിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ കൊണ്ടുവരും. അതെന്തിനാ വൈകിട്ടാക്കുന്നേ? ഇപ്പൊ തന്നെ ഉണ്ടാക്കിക്കൂടെ? വൈകിട്ടല്ലേ ആരിനുണ്ടാവുള്ളൂ, അതുകൊണ്ട് അപ്പം ഉണ്ടാക്കാന്നാ കരുതിയത്. രാത്രി എല്ലാവരും ചേർന്ന് കഴിക്കാലോ. ഈ അമ്മയുടെ ഒരു കാര്യം. അല്ല മിത്രേ, ആരിനിത് എങ്ങോട്ടാ പോയത്? അവൻ എന്തിനാ ഈ ഞായറാഴ്ച ദിവസം ഓരോ ജോലിയെന്നും പറഞ്ഞ് പുറത്തോട്ട് പോകുന്നത്? ചേച്ചി, ഇന്ന് അർജന്റായിട്ട് ഒരു വാടകയുണ്ടെന്നാ പറഞ്ഞത്, അതുകൊണ്ട് പോയതാ, നേരത്തെ എത്തിക്കോളും എന്ന് മിത്ര പറയുന്നു. അപ്പോഴായിരിക്കും ബാലൻ വിളിക്കുന്നത്. ഗോമതി, മിത്രേ, ഒന്നിങ്ങ് വന്നേ, നിങ്ങളൊക്കെ എവിടെയാ എന്നൊക്കെ ചോദിച്ച് ബാലൻ ഉറക്കെ വിളിക്കുന്നുണ്ട്. ബാലേട്ടനാണല്ലോ, എന്താ ഈ നേരത്ത് കടയിൽ നിന്ന് വരാറില്ലല്ലോ, എന്തു പറ്റി എന്നും ചോദിച്ച് ഗോമതിയും മരുമക്കളും അങ്ങോട്ട് പോകുന്നു. ആനന്ദും അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്താ ഈ നേരത്തെ ഇങ്ങോട്ട് വന്നേ? എന്തെങ്കിലും പറയാനാണോ ബാലേട്ടൻ വന്നത്? അതെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താച്ചാ, എന്താ കാര്യം എന്ന് ആനന്ദ് ചോദിക്കുന്നു. ആനന്ദേ, ഇന്ന് നിനക്ക് കടയില്ലല്ലോ, നീ ഇവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ? അതെ അച്ഛാ, ഇന്ന് ഞാനെങ്ങോട്ടും പോകുന്നില്ല. എന്താ നീ ഒരു കാര്യം ചെയ്യ, ദേവിയെ കൂട്ടിയിട്ട് ഒരിടം വരെ പോവണം. എങ്ങോട്ടാ ബാലച്ചാ? വല്ല സിനിമയ്ക്കാണോ അതോ വല്ല ഹണിമൂൺ ട്രിപ്പിനും പോവാനാണോ? അതൊന്നും അല്ല മോളെ, ഞാന് മോൾ ഇവിടെ ചുമ്മാ ഇരിക്കുകയാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞു. അവരാണെങ്കിൽ ഇവിടെ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളാ. അതുകൊണ്ട് മോളുടെ വിദ്യാഭ്യാസമൊക്കെ പറഞ്ഞപ്പോ അവൻ ആ സ്കൂളില് ഒരു ടീച്ചറുടെ വാക്കൻസി തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആനന്ദിനെ കൂട്ടി നീയൊന്ന് സ്കൂള് വരെ പോ, എന്നിട്ടൊന്ന് സംസാരിക്ക്.
ഇത് കേൾക്കുന്ന ദേവി ഒന്ന് ഞെട്ടുന്നുണ്ട്. അല്ല ബാലച്ച, അതെന്തിനാ? അതിന്റെ ആവശ്യമില്ലല്ലോ. എന്താ മോളെ, മോൾ ഇവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ, നല്ല പോലെ പഠിച്ചിട്ടുമുണ്ട്, പിന്നെ എന്തിനാ ഇവിടെ ഇങ്ങനെ അടുക്കള കിടന്ന് കഷ്ടപ്പെടുന്നേ? എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ടല്ലോ. മീനുവിന് സർക്കാർ ജോലിയുണ്ട്, അതുപോലെ മിത്രയാണെങ്കിൽ ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട. മോൾക്ക് ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നുണ്ടാവും, അതുകൊണ്ട് മോൾ ആ ജോലിക്ക് പോ. അല്ല അത് പിന്നെ ബാലച്ച, ഞാനൂടെ പോയാല് ഇവിടെ അമ്മ ഒറ്റയ്ക്കാവില്ലേ? അമ്മ അടുക്കള ജോലി മൊത്തം ചെയ്യണ്ടേ? അതുകൊണ്ട് അത് വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. എടി, നീ അങ്ങനെയൊന്നും സംസാരിക്കണ്ട. അടുക്കള ജോലിയൊക്കെ ചെയ്യാനേ എനിക്കറിയാം. ഞാനോ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാ. എന്റെ മരുമക്കള് ഈ ചൂടും പുകയും കിടന്ന് കഷ്ടപ്പെടണ്ട എന്ന് കരുതിയിട്ടാ ഞാൻ നിങ്ങളോടൊക്കെ വല്ല ജോലിക്കും പോവാനായിട്ട് പറയുന്നത്. നീയേ ഇനി അതും ഇതൊന്നും ആലോചിക്കാതെ അച്ഛൻ പറഞ്ഞ പോലെ ജോലിക്ക് പോവാൻ നോക്ക്. ടീച്ചറായിട്ടൊക്കെ ജോലി കിട്ടാന്ന് പറഞ്ഞാല് അതൊക്കെ വലിയ കാര്യാ. അമ്മേ, അത് വേണ്ട അമ്മേ, എനിക്ക് താല്പര്യമില്ല. ദേ, നീ എന്റെ കയ്യിന്ന് നല്ല കണക്കിന് വാങ്ങിക്കും. നീ എന്തോരം പഠിച്ചിട്ടുണ്ട്, MA ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ചുമ്മാ ഇരിക്കാനാണോ? നീയേ അച്ഛൻ പറഞ്ഞ പോലെ ആ ടീച്ചർ ജോലിക്ക് പോവാൻ നോക്ക്. ആനന്ദേ, ഇവളെ കൂട്ടി നീ അവിടെ പോയി ഒന്ന് അന്വേഷിക്ക്. എനിക്കൊന്നും ജോലിക്ക് പോവാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല. എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു എനിക്കൊരു ജോലിക്ക് പോണോന്ന്. നല്ല കോട്ടൺ സാരിയും നല്ല പൂക്കളുള്ള കൊടയും അങ്ങനെ ഒരു ഹാൻഡ് ബാഗൊക്കെ തൂക്കി സ്റ്റൈലായിട്ട് ജോലിക്ക് പോകാനൊക്കെ ആഗ്രഹിച്ചിരുന്നതാ ഞാന്. എന്നിട്ടോ ഞാൻ ഈ അടുക്കള കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടേ എത്ര നാളായി. 5 എണ്ണത്തിനെ പ്രസവിച്ചു, അല്ലാതെ എന്റെ ജീവിതത്തില് വേറൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് എന്റെ മരുമക്കളൊന്നും അങ്ങനെ ആവരുത്. ഇത് കേട്ട് ബാലൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാ ഗോമതിയുടെ ഇഷ്ടങ്ങളും എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മീനു ആണെങ്കിലും മിത്രയോട് പറയുന്നുണ്ട്, മിത്രേ, അമ്മയെ തന്നെ ശ്രദ്ധിക്കുന്ന കണ്ടോ അച്ഛൻ? അതെ ചേച്ചി, ഞാനും നോക്കുന്നുണ്ട്. എന്താ ദേവി, നീ എന്തായാലും ആനന്ദിനെ കൂട്ടിപ്പോ. അല്ല ബാലച്ച, അത് എന്താ മോളെ, നിനക്ക് എന്താ പ്രശ്നം? ബാലച്ച, അതിന് അവര് സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കില്ലേ? അതൊന്നും എന്റെ കയ്യിലല്ലല്ലോ, അത് വീട്ടിലാ. എന്റെ ദേവി, നീ ഇങ്ങോട്ട് വരുമ്പോ ഒന്നും കൊണ്ടുവന്നില്ലേ? എന്തെങ്കിലും കാര്യം ചോദിച്ചാല് അപ്പ പറയുമല്ലോ എല്ലാം വീട്ടിലാണെന്ന്. ഇനി പോകുമ്പോ നിന്റെ എല്ലാ സർട്ടിഫിക്കറ്റും എല്ലാ പ്രൂഫും ഇങ്ങോട്ട് കൊണ്ടുവരണം. ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് എടുത്തു കൊടുക്കാലോ. ദേവി, അത് സാരമില്ല, പോകുന്ന വഴിക്കില് നമുക്ക് നിന്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് നേരെ സ്കൂളിലോട്ട് പോവാം. ബാലൻ പറയുന്നുണ്ട്, ഇന്നിപ്പോ നിങ്ങൾ ചെല്ല്, ഇപ്പൊ നിങ്ങളോട് സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിക്കില്ല, പോയൊന്ന് സംസാരിക്ക്. അപ്പോ സർട്ടിഫിക്കറ്റ് ആവശ്യം വരില്ലേ ബാലച്ച? അവര് ചോദിക്കില്ല. ബാലച്ചനെ അറിയാവുന്നത് കൊണ്ട് സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിക്കില്ലായിരിക്കും അല്ലേ ബാലച്ച? അതെങ്ങനെയാ ചേച്ചി സർട്ടിഫിക്കറ്റ് ചോദിക്കാതെ? സർട്ടിഫിക്കറ്റ് എന്തായാലും ചോദിക്കും. ഇപ്പൊ പോകുമ്പോ ജസ്റ്റ് സംസാരിക്കാനല്ലേ, അതുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ പറഞ്ഞത് എന്ന് മീനു പറയുന്നു. എന്തായാലും വേഗം പോയി റെഡിയാവാൻ നോക്ക് എന്നും പറഞ്ഞ് ദേവിയെയും ആനന്ദിനെയും റൂമിലോട്ട് പറഞ്ഞു വിടുന്നു. ദേവിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമുണ്ടായിരിക്കില്ല.
എന്നാലും ബാലച്ചൻ പറഞ്ഞതല്ലേ, ഇനിയിപ്പൊ മറുത്തെന്താ പറയാ എന്ന് കരുതി വല്ലാത്ത ധർമ്മസങ്കടത്തിലായിരിക്കും. അങ്ങനെ മിത്രയും മീനുവും അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കുമായിരിക്കും. അനൂജയാണെങ്കിൽ കസാരയിലിരുന്ന് മുന്തിരി കഴിക്കുക. ദേവിയാണെങ്കിൽ മിത്രയോട് പറയുന്നുണ്ട്, എന്റെ മിത്രേ, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ കൂടെ സഹായിക്കുമായിരുന്നില്ലേ? എന്തായാലും ഈ ഫാനില് നല്ല പൊടിയുണ്ട്, ഞാൻ ആ സ്റ്റൂൾ എടുത്ത് വന്ന് ഇവിടെ ഒന്ന് തുടയ്ക്കാം. എന്റെ ടീച്ചറമ്മയോട് എന്താ പറഞ്ഞത്? സ്കൂളിലോട്ട് പോവാനല്ലേ, പിന്നെ എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യുന്നേ? ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വേഗം പോവാൻ നോക്ക്. അത് പിന്നെ മീനു, ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യട്ടെ, എനിക്ക് ജോലി ചെയ്തില്ലെങ്കിൽ എന്തോ പോലെയാ. ആണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ മുന്തിരി. അതെന്താ ചേച്ചി, ഈ മുന്തിരി ചേച്ചിയുടെ വായിലോട്ട് ഇട്ട് തരാനാണോ? അതല്ല, ഈ മുന്തിരി ഒന്ന് കൊണ്ടുപോയേ ജ്യൂസ് അടിച്ചു കൊണ്ടുവാ, ഇതിങ്ങനെ ഓരോന്നായിട്ട് എടുത്തു കഴിക്കാനേ വലിയ സുഖമൊന്നുമില്ല എന്ന് അനുജ പറയുന്നുണ്ട്. ഇത് കേട്ട പാതി ആ മുന്തിരിയും എടുത്ത്, അതിനെന്താ ചേച്ചി, ഞാൻ ഇപ്പൊ തന്നെ ജ്യൂസ് അടിച്ചു കൊണ്ടുവരാം എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെയാണെങ്കിൽ ഗോമതി ഉണ്ടാവും. ഗോമതി അപ്പൊ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് അനൂജയുടെ എടുത്തോട്ട്. നീ എന്ത് പണിയാ കാണിക്കുന്നേ? അവളെ സ്കൂളിലോട്ട് പോവാൻ നിക്കാ, നിനക്ക് ജ്യൂസ് അടിച്ചു കുടിക്കണമെങ്കിലേ നീ പോയി അടിച്ചു കുടിക്കണം. നിന്റെ കയ്യിനൊരു കുഴപ്പമില്ലല്ലോ, ചുമ്മാ ഇരുന്ന് ഓരോന്നിങ്ങനെ ആജ്ഞാപിച്ചോളും. മര്യാദയ്ക്ക് നീ തന്നെ പോയി ജ്യൂസ് അടിച്ചു കുടിക്ക്. മോളെ ദേവി, നീ പോയിട്ട് റെഡിയാവാൻ നോക്ക് എന്നും പറഞ്ഞ് ദേവിയെ പറഞ്ഞു വിടുന്നുണ്ട്. ഈ കുട്ടി എന്താ ഇത്? എല്ലാവർക്കും ഒരു ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞ സന്തോഷായിട്ടുള്ള കാര്യ. ഇതിപ്പോ ജോലിക്ക് പോവാന്ന് പറയുമ്പോ എന്തോ ഇവൾക്ക് തീരെ ഇഷ്ടമല്ലാത്ത പോലെയാണല്ലോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയുന്നു. എന്തായാലും ഒരുങ്ങി നിൽക്കുവാണ് ദേവി. അങ്ങനെ ആനന്ദും ദേവിയും ബൈക്കിലായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. പോകുന്ന വഴിക്കില് പലതവണ പറയുന്നുണ്ട് ആനന്ദിന്റെ അടുത്ത് ദേവി, ആനന്ദേട്ടാ ഇപ്പൊ പോണോ? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ഈ ജോലിയൊന്നും ഇഷ്ടമല്ല എന്ന്. എനിക്ക് വീട്ടില് വീട്ടുജോലിയൊക്കെ ചെയ്തിരിക്കാനാ ഇഷ്ടം. അച്ഛൻ പറഞ്ഞതല്ലേ ദേവി, അച്ഛന് മാത്രമല്ല നീ ഒരു ജോലിക്ക് പോയി കാണുന്നതേ എനിക്ക് നല്ല ഇഷ്ടാ. അത് കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ല, നീ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ടീച്ചറായിരിക്കോ അതോ സ്നേഹം കൊണ്ട് പഠിപ്പിക്കുന്ന ടീച്ചറായിരിക്കോ? ആരായിരിക്കും? ഓ, നല്ല ചോദ്യം. എന്റെ ആനന്ദേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അതെന്താ നിനക്കിത്ര ദേഷ്യം? എന്നെ പഠിപ്പിക്കുമ്പോഴേ ഒരു ഓമന ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചർ എന്ത് നല്ല ടീച്ചറാണെന്നറിയോ? ഇപ്പോഴും ആ ടീച്ചറുടെ പേരും ടീച്ചർ സംസാരിച്ചതും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ചില ടീച്ചർമാരൊക്കെ അങ്ങനെയാ. നീ അങ്ങനത്തെ ടീച്ചറായാ മതി കേട്ടോ ദേവി. ആ ആനന്ദേട്ടാ ഒന്നും മിണ്ടാതിരിക്ക്. അല്ല ആനന്ദേട്ടാ, എനിക്ക് നല്ല വിശപ്പ്, നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? കഴിക്കാനോ? നീയല്ലേ വരുമ്പോ ഭക്ഷണം കഴിച്ചത്, ഇനിയിപ്പോ എന്ത് കഴിക്കാനാ? ഇനിയിപ്പോ വേണമെങ്കിൽ തന്നെ സ്കൂളിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും കഴിക്കാം.
അല്ല ആനന്ദേട്ടാ, എനിക്ക് സ്കൂളിലോട്ട് പോവണ്ട, ഞാൻ പറഞ്ഞതല്ലേ. നീ ഒന്ന് മിണ്ടാതിരിക്ക്. അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അങ്ങോട്ട് പോവണം. ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് തീരുമാനിക്കാം. അല്ല ആനന്ദേട്ടാ, വണ്ടി നിർത്ത്, എനിക്ക് തല കറങ്ങുന്നു. എന്താ ദേവി, എന്താ പ്രശ്നം? അല്ല, എനിക്ക് ഭയങ്കര തലകറക്കം. നമുക്ക് വീട്ടിലോട്ട് പോയാലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നിന്റെ വീട്ടിലോട്ട് പോവാം. എന്നാ അവിടെ പോയി നിന്റെ സർട്ടിഫിക്കറ്റും എടുക്കാം. എനിക്കതിന് മാത്രം തലകറക്കില്ല, നമുക്കെന്തായാലും സ്കൂളിലോട്ട് തന്നെ പോവാം എന്ന് ദേവി പറയുന്നു. അങ്ങനെ നേരെ സ്കൂളിലെത്തുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് അവിടുത്തെ പ്രിൻസിപ്പാള് ദേവിയോടും ആനന്ദിനോടും സംസാരിക്കുന്നുണ്ട്. ബാലൻ എന്റെ ഉറ്റ സുഹൃത്താ. അവനിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ എനിക്ക് മറുത്തൊന്നും പറയാൻ പറ്റിയില്ല. ഇവിടെ ഇപ്പോ ടീച്ചേഴ്സിന്റെ വേക്കൻസി ഒന്നും ഇല്ല അല്ലേ? അപ്പൊ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ബാലനോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ ഞാൻ അപ്പോഴേ പറഞ്ഞതാ. പക്ഷേ എനിക്ക് അവനോട് മറുത്തൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്ക്. LKG UKG ക്ലാസ്സിലൊക്കെ ഒന്ന് കയറി പഠിപ്പിച്ചു നോക്കൂ. ബാക്കി ഇനി വേക്കൻസി ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ആ ഒഴിവിലോട്ട് മാറാം. താൻ എത്ര വരെയാ പഠിച്ചിരിക്കുന്നേ? ഞാന് MA ഇംഗ്ലീഷ് ലിറ്ററേച്ചറാ. ഓക്കെ, എന്തായാലും താനിപ്പോ തൽക്കാലം ഇങ്ങനൊരു വേക്കൻസി കയറ്, ബാക്കി നമുക്ക് ഒഴിവിനനുസരിച്ച് അങ്ങോട്ട് മാറാം എന്ന് പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. അങ്ങനെ ആനന്ദിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പൊ പിന്നെ തിങ്കളാഴ്ച തന്നെ ജോയിൻ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല, അപ്പൊ പിന്നെ തിങ്കളാഴ്ച വരാം എന്നും പറഞ്ഞ് ആനന്ദും ദേവിയും അവിടുന്ന് എഴുന്നേറ്റ് പോവാൻ നേരത്ത് പ്രിൻസിപ്പൽ വിളിച്ച് പറയുന്നുണ്ട്, അല്ല അത് മാത്രമല്ല, സർട്ടിഫിക്കറ്റ് എല്ലാം എത്രയും വേഗം ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിനി തിങ്കളാഴ്ചത്തേക്ക് വെക്കണ്ട, നാളെ തന്നെ കൊണ്ടുവന്നോളൂ. ശരി, അത് ദേവിയുടെ വീട്ടിലാ, അതുകൊണ്ട് അവിടെ പോയിട്ട് എടുത്തു കൊണ്ടുവരാം എന്ന് ആനന്ദ് പറയുന്നു. അവിടെ നിന്ന് ആകെ പേടിച്ച് വരച്ചാണ് ദേവി പോകുന്നത്. ഇനി എന്താ നടക്കാൻ പോവാ, ഇനി സർട്ടിഫിക്കറ്റ് ചോദിച്ചാ എന്താ ഞാൻ ചെയ്യാ എന്നൊക്കെ ഓർത്ത് ദേവി വല്ലാത്ത ടെൻഷനിലായിരിക്കും. അങ്ങനെ ആനന്ദ് ദേവിയോട് പറയുന്നുണ്ട്, ഇപ്പൊ നിനക്ക് സമാധാനായോ? കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്ന ജോലിയാ, നല്ല സന്തോഷമുള്ള ജോലി. അതുകൊണ്ട് നീ വേറെ ടെൻഷനൊന്നും അടിക്കണ്ട. ആദ്യം നമുക്കേ നിന്റെ വീട്ടിലോട്ട് പോവാം, അവിടെ പോയി നിന്റെ സർട്ടിഫിക്കറ്റ് എടുക്കാം. ആനന്ദേട്ടാ അത് വേണ്ട. അതെന്താ? അല്ല, അമ്മ അവിടെ ഉണ്ടായിരിക്കില്ല. അമ്മയില്ലെങ്കിൽ വേണ്ട, അച്ഛനും നിന്റെ അനിയത്തിയും കാണുമല്ലോ. അവർക്ക് ഇന്നൊരു കല്യാണമുണ്ട്, ഞായറാഴ്ചയല്ലേ. അപ്പൊ അവര് മൂന്നുപേരും കല്യാണത്തിന് പോയിരിക്കുക. അപ്പോ അവര് തിരികെ വന്നിട്ട് സർട്ടിഫിക്കറ്റ് എടുക്കാം. ഓ എന്നാ ശരി, എന്നാ നമുക്ക് വീട്ടിലോട്ട് പോവാം. അച്ഛനിതറിയുമ്പോ ഒരുപാട് സന്തോഷാവും. നിനക്കിത് എന്തു പറ്റി? എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നേ? ഏയ് ഒന്നുമല്ല, ഞാനേ പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ. തിങ്കളാഴ്ച തന്നെ വരാനും പറഞ്ഞു, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റാ. എന്നാ ശരി, നമുക്ക് വീട്ടിലോട്ട് പോവാം എന്നും പറഞ്ഞ് ആനന്ദ് അവിടുന്ന് നേരെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ബാക്കി റിവ്യൂ നമുക്ക് നാളെ പറയാട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ചെറിയൊരു കമന്റ് ഇടണം കേട്ടോ. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.